Hi dears, Vijeesh here from Nemo Flooring. ഇന്ന് നമ്മളെ ഒരു കട്ടിലപ്പ് ചടങ്ങിലാട്ടോ നമ്മുടെ നാട്ടിൽ തന്നെ. നമ്മൾ കട്ടിൽ വെക്കുമ്പോൾ ഭയങ്കര കേക്ക് അടിച്ച് അലുവ മുറിച്ചിട്ടൊക്കെ ഭയങ്കര ആഘോഷം ആഘോഷിക്കും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇതുപോലെ കട്ടിൽ വെക്കുന്ന സമയത്ത് ഒരു അഞ്ച് സെൻറ്റി അറ്റ്ലീസ്റ്റ് പൊന്തിച്ചിട്ടാൽ നമ്മൾ ഫ്ലോറിങ്ങിൻ്റെ സമയത്ത് ഈ കട്ടിലിൻ്റെ കനം ഒരേപോലെ കിട്ടും. അപ്പോൾ നമ്മൾ അഞ്ച് സെൻറ്റി കട്ടിൽ പൊന്തിച്ച് വെക്കുക മാത്രമല്ല, നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോഴും കൂടി ശ്രദ്ധിക്കണം. കാരണം അഞ്ച് സെന്റി നമ്മളിവിടെ പൊന്തിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഹൈറ്റ് കൂടുതലാണ്, ഹൈറ്റ് കൂടുതലാണ്. ഈ ഭാഗം ഞാൻ നിൽക്കുന്ന ഭാഗം ഹൈറ്റ് കൂടുതലാണ്. ഈ കൂടുതലുള്ള ഭാഗത്ത് മണ്ണ് ഒഴിവാക്കിയിട്ട് അവിടെ മണ്ണ് എടുത്തതിന് ശേഷം ഇടേണ്ട ഭാഗത്ത് ഇടണം, എടുക്കേണ്ട ഭാഗത്ത് നിന്ന് എടുക്കണം. എന്നിട്ട് കറക്റ്റ് ലിൻഡന്റെ ലെവലിൽ കോൺക്രീറ്റ് ചെയ്താൽ മാത്രമേ നമ്മളിവിടെ അഞ്ച് സെന്റി പൊന്തിക്കണോണ്ട് ഒരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി നമ്മൾ ഈ കട്ടില ഏകദേശം പന്ത്രണ്ട് സെന്റി വീതിയുള്ള കട്ടിലെ നമ്മൾ അടിയത്തെ പടി ഉണ്ടല്ലോ, കുറുമ്പടി, ഇപ്പൊ സ്ക്രീനിങ് കഴിഞ്ഞ് ടൈലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏകദേശം കവർ ചെയ്ത് പോകും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഫസ്റ്റ് മുതൽ തന്നെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കും.